ഇതൊക്കെ കാണാൻ സർക്കാരൊന്നും ഇല്ല. 2018 പ്രളയം വന്നാ അപ്പൊ കേരളത്തെ രക്ഷിക്കാനേ തീരദേശത്തെ പാവപ്പെട്ട ജനങ്ങളെ മത്സ്യത്തൊഴിലാളികളെ, അപ്പൊ ആ മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കാൻ ആരുമില്ല.
വേലിയേറ്റത്തെ തുടർന്ന് കണ്ണമാലി മേഖലയിൽ താമസിക്കുന്ന ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. ജിയോ ബാഗുകൾ സ്ഥാപിക്കാതെ വന്നതോടെ അവരുടെ എല്ലാം വീടുകളിലേക്ക് കടൽ വെള്ളം ഇരച്ചു കയറുകയാണ്. ഏറ്റവും കൂടുതൽ ദുരിതം ബാധിക്കുന്ന പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നത്. നാട്ടുകാർ തന്നെ വലിയ പ്രക്ഷോഭത്തിലാണ്. അവർ കണ്ണമാലി പോലീസ് സ്റ്റേഷൻ അടക്കം ഉപരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് ജനപ്രതിനിധികളൊന്നും തന്നെ ഇവിടെ എത്തിയില്ല എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് കടൽ വെള്ളം ഇരച്ചു കയറുകയാണ്, ഇവരുടെ വീടുകളിലേക്കൊക്കെ ഇരച്ചു കയറുകയാണ്. ഇപ്പോൾ ഇവരുടെ വീടുകളിലെല്ലാം വെള്ളം കയറിയതിനാൽ ഇവർക്ക് വീട്ടിൽ താമസിക്കാൻ കഴിയില്ല. വീട്ടുപകരണങ്ങളൊക്കെ നശിച്ചിട്ടുണ്ട്. ഇനിയും ഇവർക്ക് വീടുകൾ വാസയോഗ്യമല്ലാതായി മാറിയിരിക്കുന്നു.
ഞങ്ങളിപ്പോ എന്തോരം ദുരിതം അനുഭവിക്കണം. ഒരു ഇത് ഇത്രയും ചെയ്തേനെ ഒരംശം കൂടി ചെയ്താൽ മതിയായിരുന്നല്ലോ. ഇത്രയും ദുരിതം വരികയല്ലോ. ചെയ്തിട്ട് വല്ല ഉപകാരം ഉണ്ടോ? ഒരു ഉപകാരവും ഇല്ല. എന്തിനാണ് പാവപ്പെട്ട ജനങ്ങളെ ക്രൂശിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തു വെച്ച് തന്നിട്ട് പോയത്. ഇതിപ്പോ രണ്ടാഴ്ചയായിട്ടുള്ളൂ ഇത് വെച്ചിട്ട്. ഇപ്പൊ ആദ്യം ഇതിനൊക്കെ രണ്ടാഴ്ചക്ക് മുമ്പ് മെയ് അവസാനം 29, 29, 30 ആ ദിവസങ്ങളിൽ
ഞങ്ങൾക്ക് കൊണ്ടൊന്ന് വെച്ച് തരാമെന്ന് പറഞ്ഞാൽ ഈ സാധനം ഈ വെള്ളം ഇങ്ങനെ കയറിയാൽ 5 ദിവസം ഞങ്ങൾക്ക് ഉള്ളിൽ ഈ പ്രസിഡന്റ് വാഗ്ദാനം ചെയ്തു.
ഇത്രം വരെ കാണിച്ചു നോക്കുന്നത് ഇതാണ്. ഇത്രം വരെ അവരുടെ കല്ല്, ആ കല്ലുള്ള സ്ഥലത്താണ് വ്യാപാരം വെക്കല്ല. ഇത്രയും വരെ നോക്കിക്കേ, ഇത്ര കല്ല് കൂടി ഇല്ല. ഇതിനെ ഈ വാള വെട്ടി കംപ്ലീറ്റ് ചെയ്ത് കൊണ്ട് പോണത്. ഇത്ര വാള ഇത്ര ഉള്ള ഇതിന് വെക്കാൻ വേണ്ടി 6 ഒരു 7 മീറ്റർ വെക്കാനുള്ള ഇവരെ കൊണ്ട് സാധിച്ചില്ല. എല്ലാ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും വന്ന് നോക്കി ഞാൻ നാളെ ചെയ്യാൻ പറ്റുന്ന ചെയ്യാന്ന് പറഞ്ഞു നിൽക്കും ഇവര്. ഇത്ര ഞങ്ങളാ ഒഴുകി പോണ കടലിൽ കൂടി. ഇത്ര ആൾക്കാർക്ക് ആരെങ്കിലും ഒരാൾ വരാൻ തോന്നിയ ഒരു MLA ആണെങ്കിലും ഒരു സെക്രട്ടറി ആണെങ്കിലും പ്രസിഡന്റ് ആണെങ്കിലും ആരെങ്കിലും ഒരാൾ വരാൻ പറയും. ഇവിടെ വന്നാലേ അറിയാൻ പറ്റുള്ളൂ പറയും. ഈ കടൽ കയറ്റം ഇത്രയുള്ള കടൽ കണ്ട ഈ കടൽ കയറ്റത്തിന് സാറ് ഇതിന് നോക്കണം കേട്ടാ. ഇത്രയുള്ള കടൽ കയറി ഇങ്ങനെ നടക്കുകയും അപ്പൊ അത്രയുള്ള ആൾക്കാരെങ്കിലും നമുക്ക് ഇത് കണ്ണു തുറന്നെങ്കിൽ ഇത് ഇത്രയും വരെ ഇത്രയും ബാഗ് വരെ നമുക്ക് വെച്ച് തരാൻ വേണ്ടി ഒരു ഉപകാരം കൂടി ചെയ്തു തന്നെ എന്ന് പറഞ്ഞ എല്ലാവരും കൂടി.
കടൽക്ഷോഭം ഉണ്ടാകുന്ന സമയത്ത് ജനപ്രതിനിധികൾ ഇവിടെ എത്തിയാൽ മാത്രമേ തങ്ങളുടെ ഈ ദുരിതം മനസ്സിലാക്കാൻ കഴിയൂ എന്നാണ് ജനങ്ങൾ ഇവിടെ നാട്ടുകാർ തന്നെ പറയുന്നത്. ഇവിടേക്ക് ജനപ്രതിനിധികൾ വരാത്തതിനെ തുടർന്ന് വലിയ പ്രതിഷേധം അരങ്ങേറുകയാണ്. കണ്ണമാലി പോലീസ് സ്റ്റേഷൻ അടക്കം ഉപരോധിച്ചുകൊണ്ട് ജനങ്ങൾ അവരുടെ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. മഴക്കാലത്ത് തുടങ്ങിയതേ ഉള്ളൂ. മഴ തുടങ്ങിയ സമയത്താണ് ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത്. കണ്ണമാലി നിവാസികൾ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നത്. ജനപ്രതിനിധികൾ ആരെങ്കിലും ഇവിടെ എത്തിയില്ലെങ്കിൽ വീണ്ടും വലിയ പ്രക്ഷോഭമുണ്ടാകും. ഞങ്ങൾക്കിവിടെ നിൽക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അവരുടെ ദുരിതം പലതവണ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ജിയോ ബാഗുകൾ സ്ഥാപിക്കണമെന്ന് പലതവണ അറിയിച്ചതാണെന്നാൽ ഇവർ ഇവിടെ മാത്രം ജിയോ ബാഗുകൾ സ്ഥാപിക്കാതെ വന്നതോടെയാണ് ഈ ദുരിതം വർദ്ധിച്ചിരിക്കുന്നത്. ആ ദുരിതത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് മുൻപിലേക്ക് ഞങ്ങൾ എത്തിച്ചത്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV, Kochi.